ഇപ്പോൾ രാഷ്ട്രീയമായ ഉള്ളടക്കമുള്ള സർഗപ്രവർത്തനം ഇല്ലാതായി, സർഗാത്മകതയുള്ള രാഷ്ട്രീയ പ്രവർത്തനവും ഇല്ലാതായി. രാഷ്ട്രീയത്തിൽ കേൾക്കുന്ന വാക്കുകളൊക്കെ ഭയങ്കരമാണ്. എൻ്റെ അവിടെ വന്നൊരു നേതാവ് പറഞ്ഞത് ഒറ്റ തന്തയുടെ ഒരു കണക്കാണ്. എനിക്ക് അറിഞ്ഞുകൂടായിരുന്നു, ശാസ്ത്രത്തിൽ ഒരച്ഛനല്ലാതെ പിറക്കാൻ വല്ല വഴിയുണ്ടോ? അങ്ങനെ ഒരു ശാസ്ത്രമുണ്ടോ? എനിക്ക് അറിഞ്ഞുകൂടാത്തൊരു കാര്യം. ഞാനൊരു നേതാവ് പറഞ്ഞപ്പോഴതൊന്ന് പഠിക്കണമല്ലോ, ഇങ്ങനെ പല പിതാക്കന്മാർക്ക് കുട്ടികളുണ്ടാവുന്നൊരു ചരിത്രമുണ്ടോ? ഇതൊക്കെ ഒരു ലജ്ജയില്ലാതെ പറയാൻ. ഭാഷ മാറി, ഇപ്പൊ കുട്ടികളുടെ ഭാഷ മാറി. ഒരു കുട്ടി എന്നോട് പറഞ്ഞത് പ്രേമത്തിൽ പരാജയപ്പെട്ടു, അവൾ തേച്ചിട്ട് പോയി എന്ന്. എനിക്ക് മനസ്സിലായില്ല. ഈ ഞാൻ ഇസ്ത്രീപ്പെട്ടി കൊണ്ട് തേക്കും, പിന്നെ ഈ മതിലുമ്മലൊക്കെ തേക്കുമല്ലോ, സിമന്റ് തേക്കും, എന്നെ തേച്ചിട്ട് പോയി. പ്രേമം ഉപേക്ഷിക്കുന്നതിനുള്ള പേരാണ് ഈ തേക്കുക. അതുപോലെ ഈ തേച്ചൊട്ടിക്കുക എന്നൊക്കെ പറയും. ഇപ്പൊ ഗോപനെ തേച്ചൊട്ടിച്ചു എന്ന് പറഞ്ഞാൽ ഗോപനെ തേച്ചൊട്ടിക്കണമെങ്കിൽ ഇദ്ദേഹത്തെ കുഴമ്പ് പരുവത്തിലാക്കണ്ടേ, എന്നിട്ട് വേണ്ടേ ഒട്ടിക്കാൻ. ഭാഷ വയലൻസ് ഉള്ളതായി. പുതിയ കുട്ടികളുടെ ഭാഷ ഈ സോഷ്യൽ മീഡിയ ഫോളോ ചെയ്യുമ്പോൾ അറിയാം, വയലൻസ് ഉള്ള ഭാഷ, വയലൻസ് ഉള്ള പ്രേമം. കാമുകന്മാരൊക്കെ കാമുകിമാരെ കുത്തിക്കൊല്ലുന്നു. കേരളത്തിലായത് അല്ലേ? കാമുകന്മാർക്ക് ഇപ്പൊ പ്രേമ കത്തല്ല, പ്രേമ കുത്താണ്. പ്രേമം നിഷേധിച്ചാൽ ഉടനെ കുത്തിക്കൊല്ലും. തിരിച്ച് കാമുകിമാർ ജ്യൂസ് കൊടുത്തു കൊല്ലാനും തുടങ്ങിയിരുന്നു. ഇപ്പോൾ അത് അവസാനിച്ചു തോന്നുന്നു. ആ പ്രേമം ഇങ്ങനെ പരസ്പരം കൊല്ലലായി തീർന്നത് എവിടെ വെച്ചാണ്? നമുക്ക് പ്രേമമുണ്ടായത് ആശാന്റെ കാലം തൊട്ടാണ്. ആശാൻ പറഞ്ഞു, വാസവദത്ത നല്ല സൗന്ദര്യവതിയായിരുന്ന കാലത്ത് പ്രേമം അഭ്യർത്ഥന നടത്തിയപ്പോഴൊന്നും ഉപഗുപ്തൻ വന്നില്ല. പക്ഷേ ശരീരമാസകലം വെട്ടിയെരിയപ്പെട്ട് കബന്ധസ്വരൂപിയായി പ്രാണൻ പിടഞ്ഞു പോകാൻ നേരത്ത് വന്നപ്പോഴാണ് ആ കിടപ്പിലും അവൾ ആ യുവമുനിയെ വീക്ഷിപ്പാൻ പൊക്കിയിടുന്നു തല. രാഗവൈഭവം കണ്ടോ? ഏ ശരീരം കൊണ്ട് പ്രയോജനവുമില്ല. എന്നിട്ടും ആ കിടന്ന കിടപ്പിൽ അവൾ തന്റെ കാമുകനെ നോക്കുന്നു. പ്രേമത്തിന്റെ വൈഭവം കണ്ടോ? അതിനു മുമ്പ് ആശാൻ തന്നെ പറഞ്ഞിട്ടുണ്ട്, പ്രേമമേ നിൻ പേര് കേട്ടാൽ പേടിയാം, വഴിപിഴച്ച കാമകിങ്കരന്മാർ ചെയ്യും കടും കൈകളാൽ. ആ കടും കൈകളാണ് ഇപ്പൊ കാണുന്നത്, വഴിപിഴച്ച കാമകിങ്കരന്മാരുടെ. ഇത് മാറ്റിയത് കലകളും സാഹിത്യവുമാണ്, നമ്മുടെ പാട്ടുകളാണ്. പി ഭാസ്കരന്റെ ജന്മശതാബ്ദിയായത്. ആരോർക്കുന്നു ഭാസ്കരനെ? ഭാസ്കരൻ പഴയ വിപ്ലവകാരിയാണ്. പുന്നപ്രയിലും വയലാറിലും തളം കെട്ടി നിന്ന ചോരയിൽ ചവിട്ടി നിന്നിട്ടാണ് കോളേജ് വിദ്യാർത്ഥിയായിരുന്ന ഭാസ്കരൻ എഴുതിയത്, വയലാർ ഇന്നൊരു കൊച്ചു ഗ്രാമമല്ല, ആർക്കുമേ വില കാണാനാവാത്ത കാവ്യമത്രേ. ഉയരും ഞാൻ നാടാകെ പടരും ഞാൻ, ഒരു പുത്തൻ ഉയർ നാടിനേകിക്കൊണ്ട് ഉയരും വീണ്ടും. ഭാസ്കരന്റെ കവിതയാത്. വയലാർ ഗർജിക്കുന്നു, വയലാർ ഗർജിക്കുന്നു പി ഭാസ്കരൻ എഴുതിയതാ. ഈ ഒരു ക്യുസില് ആരോ ചോദിച്ചു, വയലാർ ഗർജിക്കുന്നു എന്ന കാവ്യം എഴുതിയതാരാണ്? മൂന്നുത്തരം കൊടുത്തിട്ടുണ്ട്. ഒന്ന് വയലാർ രാമവർമ്മ, രണ്ട് വയലാർ രവി, മൂന്നാമത് വി ഭാസ്കരൻ. തൊണ്ണൂറ്റഞ്ച് ശതമാനം കുട്ടികൾ എഴുതിയത് വയലാർ രവി എന്നാണ്.
നോക്കിയാട്ടെ, വയലാർ രവി കാവ്യം എഴുതാന്ന് പറഞ്ഞ ദുരന്തം. രാമവർമ്മ എന്ന് എഴുതിയ പിന്നെ സമാധാനം. ഭാസ്കരന്റെ പേര് ഒരൊറ്റ കുട്ടി പോലും എഴുതിയില്ല. ഈ ജന്മശതാബ്ദി വർഷത്തിൽ വിപ്ലവകവിയായ ഭാസ്കരന്റെ ഗതി ഇതാണ്. അപ്പൊ നമ്മുടെയൊക്കെ ഗതി എടുക്കാനുണ്ടാവില്ല. പ്രസംഗമൊക്കെ നിർത്തി പുറത്തിറങ്ങിയാൽ നമ്മളൊക്കെ ഉപേക്ഷിക്കും. പക്ഷെ ഉപേക്ഷിച്ചാലും മരിക്കുന്നത് വരെ ഈ നാട്ടിലെ ഇടതുപക്ഷ സാംസ്കാരിക പ്രസ്ഥാനങ്ങളെ ശക്തിപ്പെടുത്താൻ ചങ്ക് പൊട്ടുന്നത് വരെ പറഞ്ഞും പാടിയും നടക്കും എന്ന് തീരുമാനമെടുത്തിട്ട് തന്നെയാണ് ഞങ്ങളെപ്പോലുള്ള ആളുകൾ ഈ വിളപ്പിൽ ഏരിയ സമ്മേളനത്തിനും വന്നിട്ടുള്ളത്. അല്ലെങ്കിൽ ഇത്രയും കിലോമീറ്റർ, മുന്നൂറോളം കിലോമീറ്റർ യാത്ര ചെയ്ത് ഇവിടെ വന്ന് പ്രസംഗിക്കേണ്ട യാതൊരു കാര്യവുമില്ല. പ്രസംഗിച്ചിട്ട് എനിക്ക് പ്രത്യേകിച്ചൊരു പുണ്യവും കിട്ടാനില്ല. പക്ഷേ ജനങ്ങൾ ഉണർന്നിരിക്കുന്നുണ്ടെന്നും ജനങ്ങൾ മാറ്റം പാട്ടുകൾ ആഗ്രഹിക്കുന്നുണ്ട്, മാറ്റം ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ രണ്ട് തവണ ഇടതുപക്ഷത്തെ അധികാരത്തിലേറ്റാൻ ജനങ്ങൾ തയ്യാറായത്. ആ ഉത്തരവാദിത്വം അധികാരത്തിലിരിക്കുന്നവരും കാണിക്കണം എന്നൊരു അപേക്ഷ പറയും. അത് പറയാനുള്ള ഉത്തരവാദിത്വം കൂടി എഴുത്തുകാർക്കുണ്ട്. തുടർന്ന് കിട്ടണമെങ്കിൽ ജനങ്ങളെ വിശ്വാസം നിലനിർത്താനുള്ള ഉത്തരവാദിത്വം നമ്മൾ ഏറ്റെടുക്കണം. അതിലൊരു പ്രധാനപ്പെട്ടതാണ് സാംസ്കാരിക പ്രവർത്തനം. സാംസ്കാരിക പ്രവർത്തനത്തിന്റെ ഇടതുപക്ഷ രീതികൾ കാലഹരണപ്പെട്ടു പോയിട്ടില്ല. പുതിയ രീതിയിൽ അത് കൊണ്ടുവരണം. അതൊരു ഓർമ്മയാണ് ഞാൻ ഈ മൂന്നടി പിന്നിലേക്ക് ഇറങ്ങി നിൽക്കുമ്പോൾ പറഞ്ഞത്. അന്ന് വയലാറും ഭാസ്കരനും, ഭാസ്കരന്റെ പാട്ടുകളൊക്കെയാണ് നാട്ടും പുറത്തുകാർക്ക് ആട്ടെ പോട്ടെ ഇരിക്കട്ടെ ലയിലേ, നിന്നെ കാത്തു കാത്തു വലഞ്ഞല്ലോ മയിലേ, നാട്ടും പുറത്തെ പാട്ടാ. വെളുക്കുമ്പം കുളിക്കുവാൻ പോകുന്ന വഴിവക്കിൽ വേലിക്കൽ നിന്നവനെ, കൊച്ചു കിളിച്ചുണ്ടൻ മാമ്പഴം കടിച്ചും കൊണ്ടെന്നോട് കിന്നാരം പറഞ്ഞവനെ. അങ്ങനെ ഒരു നാട്ടം നാട്ടുപ്രേമം ഉണ്ടായിരുന്നു ആ കാലത്ത്. കായലരികത്ത് വലയെറിഞ്ഞപ്പോ വളകിലുക്കിയ സുന്ദരി, പെണ്ണ് കെട്ടിന് കുറിയെടുക്കുമ്പോൾ ഒരു നറുക്കിന് ചേർക്കണേ. ഒരു മലബാറിലെ മാപ്പിളപ്പാട്ട് രീതിയാണ്. പെണ്ണുകെട്ടിന് കുറിയെടുക്കുമ്പോൾ ഒരു നറുക്കിന് ചേർക്കണം എന്നാണ്. ധാരാളം നറുക്ക് വീഴാൻ സാധ്യതയുള്ള സുന്ദരിയായ കാമുകിയാണ്. വമ്പഴും നിന്റെ പുരികക്കൊടിയുടെ അമ്പുകൊണ്ട് ഞരമ്പുകൾ കമ്പൊടിഞ്ഞൊരു ചീലക്കുടയുടെ കമ്പി പോലെ വലിഞ്ഞുപോയി. ഇങ്ങനൊരു ഉപമ കാളിദാസൻ പോലും എഴുതിയിട്ടില്ല. കാമുകിയുടെ പുരികക്കൊടിയുടെ അമ്പുകൊണ്ട് കാമുകന്റെ ഞരമ്പുകളൊക്കെ കമ്പൊടിഞ്ഞ ചീലക്കുടയുടെ കമ്പി പോലെ വളഞ്ഞ് നാശകോശമായിട്ട് കിടക്കുകയാണ്. എന്നിട്ടും കാമുകന്റെ ഒരു ജനാധിപത്യപരമായ റിക്വസ്റ്റ് ഉണ്ട്. വേറെയാണ് വിചാരമെങ്കിൽ നേരമായത് ചൊല്ലുവാൻ, വെറുതെ ഞാൻ എന്തിനെരിയും വെയിലത്ത് കയ്യിലും കുത്തി നടക്കണ്. അവിടെ ജനാധിപത്യപരമായ ഒരു അപേക്ഷയല്ലേ? നിന്റെ മനസ്സിൽ വേറെ ആളാണെങ്കിൽ അത് എന്നോട് പറയണം, ഞാൻ വെറുതെ കയ്യിലും കുത്തി നടക്കണ്ടല്ലോ. അങ്ങനെ പറഞ്ഞ് അവസാനിപ്പിക്കുന്ന കാര്യം, അവസാനിപ്പിക്കേണ്ട കാര്യമാണ് കത്തിൽ കത്തിക്കുത്തിൽ കലാശിക്കുന്ന. ഈ പ്രണയത്തിൽ ജനാധിപത്യം കൊണ്ടുവന്നു. നമ്മൾ പ്രണയത്തിലും ജനാധിപത്യം കൊണ്ടുവന്നു. ആ കാലത്ത് പല കാഴ്ചപ്പാടുകൾ. ഒരു സി ഐ ഡി വേഷം മാറി നടക്കുമ്പോൾ പാട്ട് പാടുന്നു. വയലാർ രാമവർമ്മയാണ് എഴുതുന്നത്.
ആ പടത്തിന്റെ പേര് പോസ്റ്റ്മാനെ കാണാനില്ല. സി ഐ ഡിക്ക് ഏത് പാട്ട് പാടിക്കൂടെ? Why this Kolaveri Kolaveri dim എന്ന് പാടി എന്താ കുഴപ്പം? ഒന്നാം വട്ടം കണ്ടപ്പോൾ പെണ്ണിന് കിണ്ടാണ്ടം എന്ന് പാടിക്കൂടെ? അതൊരു സിനിമ പാട്ടാണ്. അതെൻ്റെ ഒരു സുഹൃത്ത് എഴുതിയതാണ്. എൻ്റെ malayalam ഭാഷ വെച്ച് എനിക്ക് കിണ്ടാണ്ടം എന്ന വാക്കിൻ്റെ അർത്ഥം മനസ്സിലായില്ല. അപ്പോൾ അദ്ദേഹത്തെ കണ്ടപ്പോൾ ഞാൻ ചോദിച്ചു, എന്താണ് ഈ കിണ്ടാണ്ടം എന്ന വാക്കിൻ്റെ അർത്ഥം? അദ്ദേഹം എന്നോട് പറഞ്ഞത്, കേൾക്കുമ്പോൾ നിങ്ങൾക്ക് എന്താണോ തോന്നുന്നത് അതാണ് അതിൻ്റെ അർത്ഥം എന്നാണ്. അങ്ങനെയും പാട്ടെഴുതാൻ സൗകര്യമുള്ള സ്ഥലത്ത് പോയി വയലാർ രാമവർമ്മ സി ഐ ഡിയെ കൊണ്ട് പാടിക്കുന്നത് ഈശ്വരൻ ഹിന്ദുവല്ല, ഇസ്ലാമല്ല, ക്രിസ്ത്യാനിയല്ല, ഇന്ദ്രനും ചന്ദ്രനുമല്ല. അതിലൊരു വരി കൂടിയുണ്ട്, കാവി ചുറ്റിയ സന്ധ്യയ്ക്കു പിന്നിലെ കറുത്ത വാവുകളെ നിങ്ങൾ ഭാരത വേദാന്തം, അദ്വൈത വേദാന്തം ഭഗവത്ഗീത കൊണ്ട് മറച്ചു. ഇത്ര നാൾ ഭഗവത്ഗീത കൊണ്ട് മറച്ചു. അതാണ് ഈ രാഷ്ട്രീയം. ഇത് അമ്പത് കൊല്ലം മുമ്പ് ഒരു സിനിമ പാട്ടിൽ ദീർഘദർശനം ചെയ്തയാളാണ് വയലാർ രാമവർമ്മ. ഈശ്വരൻ ഹിന്ദുവല്ല മുസ്ലിമല്ല എന്ന് പറഞ്ഞു. മനുഷ്യൻ മതങ്ങളെ സൃഷ്ടിച്ചു, മതങ്ങൾ ദൈവങ്ങളെ സൃഷ്ടിച്ചു, മനുഷ്യനും മതങ്ങളും ദൈവങ്ങളും കൂടി മണ്ണ് പങ്കുവെച്ചു, മനസ്സ് പങ്കുവെച്ചു. പാട്ടിൽ ജനാധിപത്യം, മതേതര സങ്കല്പങ്ങൾ, വലിയ വലിയ ആശയങ്ങൾ, ബൈബിളും ഖുറാനും വേദങ്ങളും ഉപനിഷത്തുക്കളും കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോയും മൂലധനവും ഒക്കെ കുഴഞ്ഞു മറിഞ്ഞു കിടക്കുന്ന ഒരു കൊളാഷ് പോലെയാണ്. ചലനം ചലനം ചലനം, മാനവ ജീവിത പരിണാമത്തിൻ മയൂര സന്ദേശം. കമ്മ്യൂണിസ്റ്റ് ദർശനമാണ്, ചലനമാണ്. വാൽമീകി പാടി, വള്ളുവർ പാടി, വാഴ്വേ മായം. ഈ യുഗം സ്നേഹിച്ച കവികൾ തിരുത്തി വാഴ്വേ സത്യം. സിനിമ പാട്ടിലാണ് ഇതൊക്കെ കൊണ്ടുവന്ന്. അന്ധകാരത്തിനെ കാവി ഉടുപ്പിച്ച് സന്ധ്യ പടിഞ്ഞാറ് വന്നു. ഇതൊക്കെ വയലാർ എത്രയോ വർഷം എഴുതി വെച്ചിരിക്കുക. അന്ധകാരത്തിനെ കാവി ഉടുപ്പിച്ച് സന്ധ്യ പടിഞ്ഞാറ് വന്നു. ഈ കാവിക്ക് പിന്നിൽ ഒരു അന്ധകാരമുണ്ട് എന്ന് അക്കാലത്ത് വയലാർ എഴുതി. വയലാർ ഇങ്ങനെ പലതും എഴുതി. ഞാൻ ഈയിടെ വയലാറിന്റെ പാട്ടുകളെ കുറിച്ച് വെറുതെ ഈ ഒക്ടോബറിൽ എല്ലാ കൊല്ലവും ഒരു പത്തിരുപത് പ്രസംഗം വയലാറിനെ കുറിച്ച് ചെയ്യേണ്ടി വരും. അപ്പോഴാണ് ഒരു പാട്ട് എൻ്റെ ശ്രദ്ധയിൽ വൈകിയാണ് വന്നത്. ഇരുന്നൂറ് പൗർണമി ചന്ദ്രികകൾ, ഇരുന്നൂറ് പൊന്നരയന്നങ്ങൾ, കുളിരുമായി നിന്റെ കൗമാരത്തിൻ്റെ കിളിവാതിൽ കിരുകിരെ തുറന്നു നോക്കി. പാട്ട് കേട്ടിട്ടുണ്ടോ? പഴയൊരു പാട്ടാ. അപ്പൊ ഞാൻ ആലോചിച്ചപ്പോ ഇരുന്നൂറ് പൗർണമി ചന്ദ്രികകൾ, മുന്നൂറായാലും എന്താ കുഴപ്പം? നാനൂറ് പൗർണമി ചന്ദ്രികകൾ എന്നാലും പാട്ടിന് കുഴപ്പമൊന്നുമില്ല. അഞ്ഞൂറ് പൗർണമി ചന്ദ്രികകൾ എന്നായാലും പാട്ടിന് കുഴപ്പമൊന്നുമില്ല. ഇതെന്താ വയലാർ ഇങ്ങനെ ഇരുന്നൂറ് പറയാൻ? പണ്ടൊരു കഥയുണ്ട്. ഈ പട്ടാളക്കാരൻ സെൻസറിങ്ങുള്ള കാലമാണ്, യുദ്ധകാലമാണ്, കത്തൊക്കെ സെൻസർ ചെയ്തിട്ടേ അയക്കുള്ളൂ. കാമുകിക്ക് ഒരു കത്തയക്കുമ്പോൾ പ്രണയപരവശനായിട്ട് എഴുതി, ആയിരം ചുടുചുംബനങ്ങൾ ഓമനെ, ആയിരം ചുടുചുംബനങ്ങൾ. ഇത് സെൻസർ ചെയ്യുന്ന ഓഫീസർ ഇങ്ങനെ, അയ്യോ പിന്നെ ആയിരം ചുടുചുംബനം, അത് വെട്ടി പതിനായിരം ചുടുചുംബനങ്ങളായിക്കോട്ടെ.
ഭാര്യ കത്ത് വായിച്ച് മറുപടി എഴുതി, അങ്ങ് പ്രണയപൂർവ്വം അയച്ച പതിനായിരം ചുടുചുംബനങ്ങളും ഞാൻ ഹൃദയത്തിൽ ഏറ്റുവാങ്ങി. ഭർത്താവ് ക്ഷോഭിച്ചൊരു കത്തെഴുതി, ഞാനിവിടെ നിന്ന് ആയിരം മാത്രമേ അയച്ചിട്ടുള്ളൂ, ബാക്കി ഒമ്പതിനായിരം ചുടുചുംബനങ്ങൾ ആരുടേതാണെന്ന് ഉടനെ അറിയിച്ചില്ലെങ്കിൽ നമ്മൾ തമ്മിലുള്ള കച്ചവടം അവസാനിപ്പിക്കുന്നു. അങ്ങനത്തെ കാലത്ത് ഇരുന്നൂറ് പൗർണമി ചന്ദ്രിക എന്തുകൊണ്ട് വന്നതാ? അഞ്ഞൂറാവാത്തത് എന്തുകൊണ്ടാണ്? അപ്പൊ അന്വേഷിച്ചപ്പോഴാണ് എനിക്ക് ഉത്തരം കിട്ടിയത്, എൺപത്തിനാല് വയസ്സായാൽ നമ്മൾ ശതാഭിഷേകം എന്ന് പറയില്ലേ, അന്ന് എന്താണ് അതിൻ്റെ ലക്ഷണം? ആയിരം പൂർണ്ണചന്ദ്രന്മാരെ കണ്ടാലാണ് എൺപത്തിനാല് വയസ്സ്. അപ്പോൾ അഞ്ഞൂറ് പൂർണ്ണചന്ദ്രന്മാരെ കാണണമെങ്കിൽ എത്ര വയസ്സാവണം? നാൽപ്പത്തി രണ്ട് വയസ്സ്. ഇരുന്നൂറ്റമ്പത് പൂർണ്ണചന്ദ്രന്മാരെ കാണണമെങ്കിൽ ഇരുപത്തൊന്ന് വയസ്സ്. അപ്പൊ ഇരുന്നൂറ് പൂർണ്ണചന്ദ്രന്മാരെ കാണണമെങ്കിലോ പതിനേഴോ പതിനെട്ടോ. പതിനേഴുകാരി പതിനെട്ടുകാരി എന്ന് പറയാതെയാണ് ഇരുന്നൂറ് പൗർണമി ചന്ദ്രികകൾ നിന്റെ ഹൃദയത്തിൽ വന്ന് എത്തി നോക്കി എന്ന് പറയുന്നത്. അപ്പൊ ഈ വയലാർ കവിതയിലെ മാത്തമാറ്റിക്സ് വരെ പഠിക്കേണ്ടതാണ്. വയലാർ പറഞ്ഞാൽ ഞാൻ വിഷയം മാറിപ്പോവും, വയലാറിനെ കുറിച്ച് പറഞ്ഞാൽ തീരില്ല. കാളിദാസനെയൊക്കെ നമുക്ക് പരിചയപ്പെടുത്തി തന്നു. വള്ളത്തോളിൻ്റെ വെണ്ണ തോൽക്കും ഉടലിൽ സുഗന്ധിയാമെണ്ണ തേച്ചരയിൽ ഒറ്റമുണ്ടുമായി തിണ്ണമേലമരുമന്നതാങ്കി മുക്കണ്ണനേകി മിഴികൾക്കൊരു ഉത്സവം. ആ കവിത നിങ്ങൾ വായിച്ചിട്ടുണ്ടാവില്ല, പക്ഷെ അതിന്ന് രണ്ട് പാട്ടുണ്ടായത് നിങ്ങൾക്കറിയാം. വെണ്ണ തോൽക്കുമുടലിൽ സുഗന്ധിയാമെണ്ണ തേച്ച്, വെണ്ണ തോൽക്കുമുടലോടെ ഇളം വെണ്ണിലാവിൻ തളിർ പോലെ രാഗിണി മനോഹാരിണി രാത്രി രാത്രി വിടരും നീ അനുരാഗ പുഷ്പിണി, വെണ്ണ തോൽക്കും ഉടലോടെ. വെണ്ണ തോൽക്കും ഉടലിൽ സുഗന്ധിയാമെണ്ണ തേച്ച് അരയിലൊറ്റ മുണ്ടുമായി, അരയിലൊറ്റ മുണ്ടുടുത്ത പെണ്ണെ അണിവൈരക്കമ്മലിട്ട പെണ്ണെ ആടിവാ തുള്ളിയോടിവാ ആടിമാസ പുലരി പെണ്ണെ. ഞാൻ പറഞ്ഞത് സിനിമപ്പാട്ടുകളിൽ നാടകപ്പാട്ടുകളിൽ ലോകത്തിൻ്റെ മുഴുവൻ സൗന്ദര്യമണ്ഡലങ്ങളും പ്രത്യയശാസ്ത്രങ്ങളും ദർശനങ്ങളും സാമൂഹിക ആശയങ്ങളും മനുഷ്യനെ മതേതരത്വത്തിലേക്കും മൈത്രിയിലേക്കും മതേതര മഹാസഹിഷ്ണുതയുടെ പുരോഗമന പാതയിലേക്കും നയിക്കാവുന്ന വിധത്തിൽ ലോകവിജ്ഞാനങ്ങളെ മുഴുവൻ പരിചയപ്പെടുത്തിയ വലിയ കലാകാരന്മാരുടെ സംഘം നമുക്കുണ്ടായിരുന്നു. കാമ്പിശ്ശേരി കരുണാകരൻ ജനയുഗം എഡിറ്ററായിരുന്ന കാലത്താണ് ലോക ക്ലാസിക് കൃതികൾ മുഴുവൻ നമ്മൾ ജനയുഗത്തിലൂടെ വായിച്ചത്. ബംഗാളി നോവലുകളൊക്കെ വായിച്ചത് ജനയുഗത്തിലാണ്. തോപ്പിൽ ഭാസിയുടെ കാലത്ത് വൈക്കം ചന്ദ്രശേഖരൻ നായർ, ഒരു കാലത്തെ എഴുത്തുകാർ എത്ര പേരായിരുന്നു. ചെറുകാട്, ചെറുകാടിന്റെ നമ്മളൊന്ന് എന്നൊരു നാടകം ആ കാലത്ത് ഫ്യൂഡൽ ആധിപത്യത്തിനെതിരെയുള്ള വലിയ ശക്തമായ മുന്നേറ്റമായിരുന്നു. അതിലാണ് പച്ചപ്പനന്തത്തെ പുന്നാരപ്പൂമുത്തെ പുന്നലൻ പൂങ്കതിരെ എന്ന പാട്ട് പൊൻകുന്നം ദാമോദരൻ എഴുതുന്നത്. മറ്റൊരു നാടകത്തിലാണ് ഇരുനാഴി മണ്ണിനായി അലയുന്ന കർഷകർ ഇരുകാലി മാടുകളായിരുന്നു. അത് മാറി, കാറ്റിന്റെ ഗതി മാറി, തല കൊയ്യുന്ന അരിവാളായി അമ്പിളി പൊങ്ങി. അമ്പിളിയെ അരിവാളാക്കി മാറ്റി. പോരാട്ടത്തിന്റെ പടനിലങ്ങളിലേക്ക് പാവപ്പെട്ട മനുഷ്യരെ സമരസജ്ജരാക്കിയിട്ട് ഇറക്കി. ഒരു കാലഘട്ടത്തിൽ ആ ചരിത്രമുണ്ടാക്കിയ ഒരു നാടാണ് കേരളം. ആ കേരളത്തിലാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ദുർമന്ത്രവാദത്തിന് വേണ്ടി രണ്ട് സ്ത്രീകളെ കൊന്ന് അവരുടെ മാംസം വേവിച്ച് തിന്ന നരഭോജികൾ ഉണ്ടായത്. രാത്രി പത്ത് മണി മുതൽ പതിനൊന്ന് മണി വരെ നിങ്ങൾ ഗൃഹസദസ്സിൽ കാണുന്ന ഒരു ചാനലും നല്ല വാർത്ത കാണിക്കുന്നേയില്ല. പത്ത് മണി മുതൽ പതിനൊന്ന് മണി വരെ crime story, F I R, കുറ്റപത്രം, പോലീസ് ഡയറി. ഏതെങ്കിലും ചാനൽ ഉറങ്ങുന്നതിന് മുമ്പ് നല്ല വാർത്ത മലയാളികളെ കാണിക്കുന്നുണ്ട്? ഈ ചീത്ത വാർത്തകൾ, ക്രിമിനൽ വാർത്തകൾ, ക്രിമിനൽ കുറ്റങ്ങൾ കണ്ട് കണ്ട് ഉറങ്ങുകയാണ് നമ്മുടെ മനുഷ്യർ. അങ്ങനെ ക്രിമിനൽ കുറ്റങ്ങൾ മാത്രം കണ്ടുറങ്ങുന്നവർക്ക് നല്ല മനസ്സുണ്ടാകുമെന്ന് പ്രതീക്ഷിക്ക വയ്യ. അതുകൊണ്ട് ഈ നാട്ടിൽ കൊലപാതകങ്ങളും വയലൻസും വർദ്ധിക്കുന്നുണ്ടെങ്കിൽ എം ഡി എം എ പോലുള്ള മാരകമായ മയക്കുമരുന്നുകൾക്ക് അടിമപ്പെട്ട് തിരുവനന്തപുരത്ത് തന്നെ അമ്മ മയക്കുമരുന്ന് വാങ്ങാൻ കൊടുക്ക താല്പര്യം കാണിക്കാത്തതിന്റെ പേരിൽ അമ്മയെ കൊന്ന ഒരു കുട്ടിയുടെ വാർത്ത നമ്മൾ വായിച്ചു. തിരുവനന്തപുരത്തെ പറ്റി മോശമാക്കി പറയല്ല, എല്ലായിടത്തും ഇങ്ങനെയുണ്ട്. കുട്ടികൾ അക്രമാസക്തരാകുന്നു, കലാമേളകൾ നടക്കുന്ന സ്ഥലത്ത് അടിപിടിയും കത്തിക്കുത്തും ഉണ്ടാകുന്നു. ഇങ്ങനെ വയലൻസിലേക്ക്, വേദനിപ്പിക്കുന്ന ഒരു തരം ക്രൗര്യത്തിലേക്ക് ഒരു ജനതയെ മുതലാളിത്തവും വംശാധിപത്യവും വർഗീയതയും ഫാഷിസവും ചേർന്ന് നയിക്കുകയാണ്. അമേരിക്കയിൽ അമേരിക്കക്കാരെ പോലും അമ്പരപ്പിച്ചുകൊണ്ട് വംശാധിപത്യത്തിന്റെ ഒരു പ്രസിഡന്റ് വീണ്ടും വന്നിരിക്കുന്നു. നെതന്യാഹു എന്ന ഒരു വംശവെറിയൻ കുട്ടികളെയും സ്ത്രീകളെയും കൊല്ലുന്നു. നിങ്ങൾ എപ്പോഴും ആലോചിച്ചിട്ടുണ്ട്, എന്തുകൊണ്ടാണ് ഈ കുട്ടികളെയും സ്ത്രീകളെയും കൊല്ലുന്നത്? അതൊരു വംശത്തെ ഇല്ലാതാക്കലാണ്. കുട്ടികളും സ്ത്രീകളും ഇല്ലാതാകുന്നതോടുകൂടി ആ വംശം ഇല്ലാതാകും. എത്ര അപകടകരമായിട്ടാണ് ചെയ്യുന്നത് നോക്കൂ. ഞാനൊരു രണ്ട് മാസം മുമ്പ് എൻ്റെ ഫോണിൽ വന്ന ഒരു കുട്ടിയുടെ ചിത്രം ഒരു നിങ്ങളും കണ്ടു കാണും. ഒരു പക്ഷേ രണ്ട് രണ്ടര വയസ്സായ ഒരു കുട്ടി ഒരു അഭയാർത്ഥി ക്യാമ്പിന്റെ മുമ്പിൽ ഇങ്ങനെ നിൽക്കുക. കണ്ണുകൾ പേടിച്ചിരണ്ട കണ്ണുകളാണ്, മുഖത്തൊക്കെ ചോരപ്പാടുണ്ട്. ഏറെ എൻ്റെ പേരക്കുട്ടിയുടെ പ്രായമായിട്ടുള്ളൂ. ഞാൻ സങ്കടപ്പെട്ട് ഇങ്ങനെ നോക്കി. ഒരാഴ്ച കഴിഞ്ഞപ്പോൾ ഞാനും നിങ്ങളും വായിച്ചു, അവിടെ ഭക്ഷണത്തിൽ ക്യൂ നിന്ന അഭയാർത്ഥി ക്യാമ്പുകളിൽ ഇസ്രായേൽ ഭരണകൂടം ബോംബ് വർഷിച്ച് അനേകം കുഞ്ഞുങ്ങളെ കൊന്നുകളഞ്ഞു. ലോകം മുഴുവൻ വംശാധിപത്യത്തിന്റെ, വർഗീയതയുടെ, ഫാഷിസത്തിന്റെ ശക്തികൾ ഉണർന്നു വരികയാണ്. ഹിറ്റ്ലറെയും മുസോളിനിയെയും തോൽപ്പിച്ചതിൽ ഏറ്റവും വലിയ പങ്ക് വഹിച്ചത് സ്റ്റാലിൻ എന്ന കമ്മ്യൂണിസ്റ്റുകാരനാണ്. സോവിയറ്റ് യൂണിയൻ സഖ്യകക്ഷികളുടെ പക്ഷത്ത് ചേർന്നില്ലായിരുന്നുവെങ്കിൽ അന്ന് ഹിറ്റ്ലർ ജയിക്കുമായിരുന്നു. ഓർക്കണം, സത്യസന്ധമായി ഓർക്കണം. കമ്മ്യൂണിസ്റ്റുകാരൻ ആത്മാവിൽ സത്യസന്ധതയോടുകൂടി ഓർക്കണം. ഹിറ്റ്ലറും മുസോളിനിയും ഇല്ലാതായത് സ്റ്റാലിൻ എന്ന കമ്മ്യൂണിസ്റ്റ് നേതാവും സോവിയറ്റ് യൂണിയൻ എന്ന കമ്മ്യൂണിസ്റ്റ് ശക്തിയും ഉണ്ടായതുകൊണ്ടാണ്. ഇന്ന് നെതന്യാഹുവിനെ ചോദ്യം ചെയ്യാൻ ഒരാളില്ല. ഇന്ന് വംശവെറിയന്മാരെ ചോദ്യം ചെയ്യാൻ ഒരാളില്ല. ഇന്ത്യയിലെ ഫാഷിസത്തെ നേരിടാൻ നമ്മൾ ദുർബലരായിക്കൊണ്ടിരിക്കുകയാണ്. ദുർബലരാവരുത്, ആകരുത് എന്ന് വീണ്ടും വീണ്ടും പറയുകയാണ്. ശക്തിപ്പെടുകയല്ലാതെ വേറെ വഴിയില്ല. മരിക്കാൻ ഞങ്ങൾക്ക് മനസ്സില്ല. വെടിവെച്ചാൽ ഇവർ വീഴില്ല, അടിച്ചുടച്ചാൽ തകരില്ല. മജ്ജയല്ലിത് മാംസമല്ലിത് ദുർജയ നൂതന ജനശക്തി. ഓരോ തുള്ളി ചോരയിൽ നിന്നും ഒരായിരം പേരുയരുന്നു, ഉയരുന്നു, അവർ നാടിൻ മോചന രണാങ്കണത്തിൽ പടരുന്നു. പി ഭാസ്കരൻ എഴുതിയതാണ്. ഇതൊക്കെ കവികൾ എഴുതി വെച്ചതാണ്. ഒ എൻ വി എത്രയോ പടപ്പാട്ടുകൾ എഴുതി. പ്രിയപ്പെട്ട സഖാക്കളെ, പ്രിയ സുഹൃത്തുക്കളെ, നിങ്ങളിൽ ഒരു ചരിത്രമുണ്ട്. നിങ്ങൾ ഒറ്റയ്ക്കൊരു മനുഷ്യരല്ല, നിങ്ങളൊരു ചരിത്രത്തിന്റെ തുടർച്ചയാണ്. തോറ്റ മനുഷ്യവംശത്തിന്റെ ചരിത്രമല്ല, തോൽക്കാത്ത മനുഷ്യവംശത്തിന്റെ ചരിത്രമാണ് നിങ്ങൾ പ്രതിനിധാനം ചെയ്യുന്നത്. തൊഴിലാളി വർഗം തോറ്റിട്ടില്ല, തോറ്റ ചരിത്രം കേട്ടിട്ടില്ല. തോറ്റിട്ടുണ്ടെങ്കിലും പിടഞ്ഞെഴുന്നേറ്റ് നമ്മൾ ശക്തി പ്രാപിച്ച് അതീശ ശക്തികൾക്കെതിരെ, വർഗീയതക്കെതിരെ, മുതലാളിത്ത കോർപ്പറേറ്റ് ശക്തികൾക്കെതിരെ ഉണർന്നെഴുന്നേറ്റിട്ടുണ്ട്. നാം അതിജീവിക്കും, നാം അതിജീവിക്കും, നമ്മൾ അതിജീവിക്കുക തന്നെ ചെയ്യും. പ്രിയ സഖാക്കളെ, തുടിപ്പു നിങ്ങളിൽ നൂറ്റാണ്ടുകളുടെ ചരിത്രമെഴുതിയ ഹൃദയങ്ങൾ, തുടിപ്പു നിങ്ങളിൽ നൂറ്റാണ്ടുകളുടെ ചരിത്രമെഴുതിയ ഹൃദയങ്ങൾ, കൊളുത്തി നിങ്ങൾ തലമുറ തോറും കെടാത്ത കൈത്തിരിനാളങ്ങൾ, കൊളുത്തി നിങ്ങൾ തലമുറ തോറും കെടാത്ത കൈത്തിരിനാളങ്ങൾ. നിങ്ങൾ നിന്ന സമരാങ്കണ പൂവിൽ നിന്നണിഞ്ഞ കവചങ്ങളുമായി, നിങ്ങൾ നിന്ന സമരാങ്കണ പൂവിൽ നിന്നണിഞ്ഞ കവചങ്ങളുമായി വന്നു ഞങ്ങൾ മലനാട്ടിലെ മണ്ണിൽ നിന്നിതാ പുതിയ ആ അത് ഉറപ്പിച്ച് പറയണം. ഞാൻ സാധാരണ അവിടെ നിർത്താറാണ്. ഇവിടെ ധൈര്യമായിട്ട് പറയാം, ചെങ്കൊടി നേടി ചങ്കിലെ ചോര കൊണ്ട് രക്തസാക്ഷികൾ നിറം പകർന്ന ചെങ്കൊടിയാണ് ഇവിടെ പാറുന്നത്. കാക്ക കറുമ്പികളെ, കാർമുകിൽ തുമ്പികളെ, മാനത്ത് പറക്കണ കൊടി കണ്ടോ, മാനത്ത് പറക്കണ കൊടി കണ്ടോ. അത് തോൽക്കാത്ത മനുഷ്യരുടെ കൊടിയാണ്. വിളപ്പിൽ ഏരിയ സമ്മേളനത്തിൽ ഈ ചുവന്ന കൊടിയുടെ അടിയിൽ നിന്ന് ഞാനിതാ നിങ്ങളെ സാക്ഷി നിർത്തി പറയുന്നു, നമ്മൾ തോൽക്കുകയില്ല. നമ്മൾ പുതിയ കരുത്താർജിച്ച് ഈ ഫാഷിസ്റ്റ് ശക്തികൾക്കെതിരെ പടപൊരുതാൻ ഉണർന്നെഴുന്നേറ്റ് വരും എന്ന് അഭിമാനപൂർവ്വം ആവേശപൂർവ്വം പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ അനുവാദത്തോടു കൂടി ഈ സാംസ്കാരിക സമ്മേളനം ഔപചാരികമായി വിനയപുരസ്സരം ഉദ്ഘാടനം ചെയ്യുന്നു.